ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതാമൃതം പത്താം സ്കന്ധം തുടരുകയാണ്. ഗോപീഗീതം. വീണ്ടും അവർ കാളിന്ദിയുടെ മണൽത്തിട്ടിൽ വന്ന് കൃഷ്ണനെ പ്രതീക്ഷിച്ചും കൊണ്ട് ഒത്തൊരുമിച്ച് തന്മയകളായി കൃഷ്ണനെക്കുറിച്ച് ഗാനം ചെയ്തു. പ്രാണനാഥ, അവിടുത്തെ ജന്മം കൊണ്ട് വ്രജം സർവോ സർവോത്കൃഷ്ടമായി തീർന്നിരിക്കുന്നു. ലക്ഷ്മീദേവി ഇവിടെ സ്ഥിരവാസം ആരംഭിച്ചിരിക്കുന്നു. ഭഗവത് പ്രാണരായ ഞങ്ങൾ അങ്ങയെ നോക്കി അലയുകയാണ്. ഞങ്ങൾക്കു ദർശനം നൽകണമേ. ശാരദപത്മത്തിൻ്റെ കാന്തിയെ വെല്ലുന്ന കടാക്ഷത്താൽ ഞങ്ങളെ അക്രീതദാസികളാക്കി ചെയ്തിട്ട് ഇപ്രകാരം ഹനിക്കുന്നത് അല്ലയോ സുരതനാഥ, വധം തന്നെയല്ലേ? കാകോളം കലർന്ന കാളിന്ദീജലത്തിൽ നിന്നും പെരുമ്പാമ്പായ അഘാസുരനിൽ നിന്നും പേമാരിയോടൊത്ത കൊടുങ്കാറ്റിൽ നിന്നും ഇടിമിന്നലിൽ നിന്നും വൃഷപുത്രനായ വത്സാസുരനിൽ നിന്നും മയപുത്രനായ വ്യോമാസുരനിൽ നിന്നും മറ്റനവധി ആപത്തുകളിൽ നിന്നും പലവാറ് പ്രഭോ അങ്ങ് ഞങ്ങളെ കാത്തുരക്ഷിച്ചു. ഹേ സഖേ, അങ്ങ് യശോദാനന്ദനല്ല നിശ്ചയം. പിന്നെയോ സകല ജീവികളുടെയും ആത്മസാക്ഷിയാകുന്നു. വിശ്വപരിപാലനത്തിനായി വിധാതാവ് അപേക്ഷിക്കുക കാരണം യദുകുലത്തിൽ വന്നു പിറന്നതാണ് അവിടുന്ന്. യദുകുലനാഥ, കാന്ത, സംസാര ഭയമോചനത്തിനായി അടിപണിയുന്നവർക്ക് അഭയമരുളുന്നതും കാമപ്രദവും കമലാകരപീഡിതവും ആയ അവിടുത്തെ കരകമലം ഞങ്ങളുടെ ശിരസിൽ അർപ്പിച്ചാലും. വ്രജജനസന്താപ സംഹാരക, ഭക്തജനമാന വിധ്വംസക പ്രഭോ പ്രിയ, ഞങ്ങളെ കൈക്കൊണ്ടാലും. അവിടുത്തെ മോഹനമുഖം അബലകളായ ഞങ്ങൾക്ക് കാണിച്ചു തരേണമേ. പ്രപന്നന്മാരുടെ പാപത്തെ പോക്കുന്നതും പുല്ലുതേടി നടക്കുന്ന പശുക്കളുടെ പിന്നാലെ പോകുന്നതും കാന്തിയുടെ പാർപ്പിടവും കാളിയൻ്റെ പടങ്ങളിൽ പതിച്ചതുമായ അങ്ങയുടെ അടിമലർ ഞങ്ങളുടെ സ്തനതടങ്ങളിലർപ്പിച്ച് ഞങ്ങളുടെ മാരമാൽ അകറ്റുമാറാകണേ. നളിനദള നളിനദള നയന കോമളപദങ്ങൾ അടങ്ങിയതും വിദ്വന്മനോരഞ്ജകവും മധുരവുമായ അങ്ങ അങ്ങയുടെ അരുൾമൊഴികൾ കേട്ട് മോഹിച്ച കിങ്കരികളായ ഞങ്ങളെ അങ്ങയുടെ അധരാമൃതത്താൽ ജീവിപ്പിക്കുമാറാകണേ. സന്താപസന്തപ്തർക്ക് സഞ്ജീവകവും സർവജ്ഞന്മാരായ ക്രാന്തദർശികളാൽ സംസ്തുതവും പാപനാശകവും ശ്രവണം കൊണ്ട് തന്നെ മംഗളപ്രദവും സുശോഭനവുമായ അവിടുത്തെ കഥാമൃതം വിസ്തരിച്ച് കീർക്കി വിസ്തരിച്ച് കീർത്തിക്കുന്നവർ തന്നെ മഹത്തായ ദാനം ചെയ്യുന്ന സുഹൃതികൾ. അല്ലയോ ചതിയ ചങ്ങാതി, നിന്റെ പുഞ്ചിരിയും കടക്കണ്ണോട്ടവും നനയ്ക്കുന്നവർക്ക് നന്മ നൽകുന്ന വിളയാട്ടങ്ങളും നെഞ്ചിൽ തറയ്ക്കുന്ന ഏകാന്ത സല്ലാപങ്ങളും ഞങ്ങളുടെ മനസ്സിനെ മഥിക്കുന്നു. പ്രാ പ്രാണനാഥ, അവിടുന്ന് പശുക്കളെയും തെളിച്ചുകൊണ്ട് വ്രജത്തിൽ നിന്ന് പുറപ്പെടുമ്പോൾ അങ്ങയുടെ നളിനകോമളമായ കാലടികളും പുല്ലും കൊണ്ട് വേ അങ്ങയുടെ നളിനകോമളമായ കാലടി കല്ലും പുല്ലും കൊണ്ട് വേദനിക്കുമല്ലോ എന്നോർത്ത് ഞങ്ങൾ വ്യാകുലരാകുന്നു. അന്തിവേളയിൽ കരിങ്കൂന്തൽ കൊണ്ട് മറഞ്ഞും പൊടിയിൽ മൂടിയും ഇരിക്കുന്ന മുഖപത്മം കാണിച്ച് ഞങ്ങളിൽ മദനവേദന വളർത്തുന്നു. ആർത്തിനാശന കാന്ത, പ്രപന്മ പ്രപന്നന്മാർക്ക് വരപ്രദവും വസുന്ധരാഭൂഷണവും വിപതി സേവ്യവും ശാന്തിദായകവും ആയ അവിടുത്തെ ചരണകമലം ഞങ്ങളുടെ കുചതടങ്ങളിൽ അർപ്പിച്ചാലും മദനമാദകവും ദുഃഖനാശകവും സ്വരിതമുരളിയാൽ ചുംബിതവും ഇതര രാഗവിസ്താരകവുമായ അങ്ങയുടെ അധരാമൃതം അല്ലയോ വീര ഞങ്ങൾക്കരുളിയാലും. പകൽവേളയിൽ അങ്ങ് കാട്ടിൽ അലയുമ്പോൾ അങ്ങയെ കാണാത്ത ഓരോ ഞൊടിയിടയും ഓരോ യുഗം പോലെ തോന്നുന്നു. കുടിലകുന്തളഭൂഷിതമായ തിരുമുഖം കണ്ടുകൊണ്ടിരിക്കെ കണ്ണിന് പോളകൾ സൃഷ്ടിച്ച വിധാതാവ് വിഡ്ഢിയാണ് എന്നും തോന്നുന്നു. ഹേ അച്യുത, അങ്ങയുടെ ഉച്ചത്തിലുള്ള ഗീതം കേട്ട് വഴിയറിഞ്ഞ് ഭർത്താക്കന്മാരുടെയും ബന്ധുക്കളുടെയും മറ്റും വാക്കിനെ ധിക്കരിച്ച് ഞങ്ങൾ അങ്ങയുടെ അടുത്തെത്തി. എന്നിട്ടും ഹേ വഞ്ചക, ഈ കൂരിരുട്ടിൽ അബലകളായ ഞങ്ങളെ നീയല്ലാതെ ആരുപേക്ഷിക്കും? ഏകാന്തത്തിൽ സ്മരോദ്ദീപകങ്ങളായ അങ്ങയുടെ വിലാസങ്ങളും പ്രേമവീക്ഷണവും ആ സ്മേരമുഖവും ലക്ഷ്മീധാമമായ വിസ്തൃത വക്ഷസ്സും പലവാറു കണ്ട് ഞങ്ങൾ അതീവ മോഹിതകളായി തീർന്നിരിക്കുന്നു. പ്രഭോ, അങ്ങയുടെ അവതാരം വ്രജവാസികളുടെയും വനവാസികളുടെയും ദുഃഖമകറ്റുന്നതിനും സമസ്ത ലോകത്തിനും മംഗളമരുന്ന് മംഗളം അരുളുന്നതിനും ആണല്ലോ. അങ്ങയിൽ കൊതിപൂണ്ട ഞങ്ങളുടെ മനോമഥന താപത്തെ തീർക്കുന്നതെന്തോ അതല്പം ഞങ്ങൾക്ക് നൽകിയാലും. ഹേ പ്രിയ, അങ്ങയുടെ മൃദുപാദപത്മത്തെ ഞങ്ങളുടെ കർക്കശങ്ങളായ കുചങ്ങളിൽ മെല്ലെ വെച്ചുകൊള്ളാം. അത്ര മൃദുലമായ കാൽത്താർ കൊണ്ട് കാട്ടിൽ നടക്കുമ്പോൾ കല്ലുകൾ കൊണ്ട് വേദനിക്കുകയില്ലേ എന്ന് ഭവത്പ്രാണരായ ഞങ്ങളുടെ മനസ്സ് വ്യാകുലമാകുന്നു. പ്രിയലാഭം. ശ്രീശുകൻ അരുൾ ചെയ്തു: അല്ലയോ രാജൻ, കൃഷ്ണദർശനലാലസകളായ ഗോപികൾ ഇങ്ങനെ പലതും പലവിധത്തിൽ പാടിക്കൊണ്ട് ഉറക്കെ കരഞ്ഞു. പീതാംബരവും ധരിച്ച് വനമാലയും അണിഞ്ഞ് മന്ദഹാസവും പൊഴിച്ചുകൊണ്ട് മദനമനോഹരമായ രൂപത്തോടെ ശ്രീകൃഷ്ണൻ അവരുടെ മുമ്പിൽ പ്രത്യക്ഷമായി. പ്രിയതമനെ കണ്ട് പ്രീതി കൊണ്ട് വിടർന്ന കണ്ണുകളോടെ ഗോപികൾ പ്രാണൻ വീണ്ടു കിട്ടിയതുപോലെ പെട്ടെന്ന് എഴുന്നേറ്റു. ഒരുത്തി ചെന്ന് ഇരു കൈകൊണ്ടും കൃഷ്ണന്റെ വലതു കൈ പിടികൂടി. മറ്റൊരുവൾ ഇടത് കൈ പിടിച്ച് തൻ്റെ തോളത്തു വച്ചു. ഒരുവൾ അഞ്ജലിയിൽ കാന്തൻ്റെ താമ്പൂലം സ്വീകരിച്ചു. വിരഹകാതരയായ വേറൊരുത്തി പ്രിയൻ്റെ പാദം പിടിച്ച് തൻ്റെ കുചങ്ങളിൽ ചേർത്തു.
പ്രണയകോപവിവശയായ ഒരുത്തി ചുണ്ടും കടിച്ച് ചില്ലിയും വളച്ച് കടാക്ഷശരങ്ങളാൽ കൊന്നുകളയും എന്ന മട്ടിൽ നോക്കിക്കൊണ്ടു നിന്നു. ഒരുവൾ ഇമ പൂട്ടാതെ കൃഷ്ണമുഖാരവിന്ദ മകരന്ദം വളരെയേറെ ആസ്വദിച്ചെങ്കിലും അവൾക്ക് സജ്ജനങ്ങൾക്ക് തദീയ ചരണകമലം സേവിച്ചാലെന്ന പോലെ ഒട്ടും തൃപ്തി തോന്നിയില്ല. ഒരുവൾ കണ്ണിൽ കൂടി കണ്ണനെ ഉള്ളിലാക്കി ഹൃത്തടത്തിലിരുത്തി കണ്ണുപൂട്ടി പുണർന്നു പുളകം പൂണ്ട് ഒരു യോഗിയെപ്പോലെ ആനന്ദത്തിൽ ആറാടി നിലകൊണ്ടു. കൃഷ്ണദർശനമാകുന്ന പരമോത്സവത്താൽ നിർവൃതകളായി തീർന്ന അവരേവരും താപത്രയതപ്തരായ ജനങ്ങൾ പരമജ്ഞാനിയായ മഹാപുരുഷനെ പ്രാപിച്ചാലെന്ന പോലെ വിരഹതാപത്തെ വെടിഞ്ഞു. വീതശോകങ്ങളായ വല്ലവികളാൽ ചൂഴപ്പെട്ട ശ്രീകൃഷ്ണൻ സത്വാദിശക്തികളാൽ സേവിതനായ പുരുഷൻ എന്ന പോലെ നിതരാം ശോഭിച്ചു. ഭഗവാൻ അവരെയും കൂട്ടിക്കൊണ്ട് കുന്ദമന്ദാരാദി സുമങ്ങളിലെ സൗരഭ്യമേറ്റ് മുരണ്ടു നടക്കുന്ന വണ്ടുകളോടുകൂടിയതും ശാരദചന്ദ്രൻ്റെ ശീതകിരണങ്ങളാൽ ഇളകുന്നതും കാളിന്ദിയുടെ കല്ലോലകരങ്ങളാൽ വിരിക്കപ്പെട്ട തരിമണൽ നിറഞ്ഞതും സുഖകരവുമായ കാളിന്ദി പുളിനത്തിലേക്ക് പോയി. വേദശ്രുതികളെന്ന പോലെ ഗോപികളും കൃഷ്ണദർശന ആനന്ദത്താൽ താപമുക്തകളും പൂർണ്ണകാമകളുമായി. അവർ പ്രാണനാഥനിരിക്കാനായി തങ്ങളുടെ കുചകുങ്കുമ അങ്കിതങ്ങളായ ഉത്തരീയങ്ങൾ കൊണ്ട് വിശിഷ്ട ആസനം വിരചിച്ചു. യോഗിഹൃദയവാസിയും കാന്തിനിധാനവുമായ ഭഗവാൻ ഗോപികളാൽ ആദൃതനായി അവിടെ ഇരുന്നരുളി. മദനദീപകനായ മാധവൻ്റെ കയ്യും കാലും തങ്ങളുടെ മടിയിലെടുത്തു വച്ച് തലോടി തലോടി മടിയിലെടുത്തു വച്ച് തലോടി താലോലിച്ച് വാഴ്ത്തിയ ശേഷം പുഞ്ചിരിയോടെ ഏറുകണ്ണിട്ട് നോക്കിക്കൊണ്ട് പുരികം വളച്ചു പിടിച്ച് തെല്ലൊന്നു കലമ്പിക്കൊണ്ട് വല്ലവികൾ പറഞ്ഞു: ഹേ കൃഷ്ണ, ലോകത്തിൽ ചില ആളുകൾ ഇങ്ങോട്ട് സേവിക്കുന്നവരെ അങ്ങോട്ടും സേവിക്കുന്നു. മറ്റൊരു കൂട്ടർ ഇങ്ങോട്ട് സേവിച്ചില്ലെങ്കിലും അങ്ങോട്ട് സേവിക്കുന്നു. മൂന്നാമതൊരു കൂട്ടരുണ്ട്, അവർ സേവിക്കുന്നവരെയോ സേവിക്കാത്തവരെയോ ആരെയും അങ്ങോട്ട് സേവിക്കുന്നില്ല. ഇതിൻ്റെ അർത്ഥം ഒന്ന് ഞങ്ങൾക്ക് ശരിക്ക് പറഞ്ഞു തരണം. ശ്രീ ഭഗവാൻ അരുളി: അല്ലയോ സഖികളെ, അന്യോന്യം ഭജിക്കുന്നവർ സ്വാർത്ഥലോലുപരാകുന്നു. അതിൽ സൗഹൃദമോ ധർമ്മമോ ഇല്ല. സ്വാർത്ഥത്തിനു വേണ്ടി മാത്രമുള്ളതാണത്. അല്ലയോ സുന്ദരികളെ, ഇങ്ങോട്ട് ഭജിക്കാത്തവരെ അങ്ങോട്ട് സ്നേഹിക്കുന്നവർ മാതാപിതാക്കളെ പോലെ കരുണാലുക്കളാകുന്നു. അതിൽ ധർമ്മവും സൗഹൃദവും സ്ഥിതി ചെയ്യുന്നു. ഇങ്ങോട്ട് ഭജിക്കുന്നവരെ പോലും അങ്ങോട്ട് ഭജിക്കാത്ത ചിലരുണ്ട്. അവർ ഭജിക്കാത്തവരെ ഭജിക്കുന്നില്ല എന്ന് പറയേണ്ടതില്ലല്ലോ. അവർ നാല് തരക്കാരുണ്ട്: ആത്മാരാമന്മാർ, ആപ്തകാമന്മാർ, അകൃതജ്ഞന്മാർ, ഗുരുദ്രോഹികൾ. തോഴികളെ, ഞാൻ ഈ കൂട്ടത്തിലൊന്നും ഈ കൂട്ടത്തിൽ ഒന്നിലും പെടുന്നില്ല. ഭജിക്കുന്നവരുടെ ഭജനം നിരന്തരമാകാൻ വേണ്ടിയാണ് ഞാൻ അവരെ ഭജിക്കാതിരിക്കുന്നത്. നിർധനന് ധനം ലഭിച്ചിട്ട് അത് നഷ്ടമായാൽ അവനു പിന്നെ ആ സങ്കടം കൊണ്ട് മറ്റൊന്നും ചിന്തിക്കാൻ സാധിക്കുകയില്ലല്ലോ.
എനിക്ക് വേണ്ടി ലോകമര്യാദകളെയും വേദശാസനങ്ങളെയും സ്വജനനിരോധനങ്ങളെയും വെടിഞ്ഞ നിങ്ങൾ നിരന്തരമായി എന്നെ സ്മരിക്കണം എന്ന് കരുതി ഞാൻ മറഞ്ഞിരുന്നതാണ്. പ്രിയകളെ, അതിന് എന്നോട് പരിഭവിക്കരുത്. സുദൃഢമായ ഗേഹശൃംഖലയെ അറുത്ത് എന്നെ ഭജിക്കാനെത്തിയ നിങ്ങളുടെ ഈ സൽകൃത്യത്തിന് പ്രത്യുപകാരം ചെയ്യാൻ അനന്തകാലം കൊണ്ടും സാധ്യമല്ല. നിങ്ങളുടെ ഈ സൽകൃത്യം സ്വയം ഫലരു നിങ്ങളുടെ ഈ സൽകൃത്യം സ്വയം ഫലരൂപമാകട്ടെ. ഹരേ. രാസലീല. ശ്രീശുകൻ തുടർന്നു. ഭഗവാന്റെ ഈ പ്രകാരമുള്ള മോഹനവാണികൾ കൊണ്ടും കരചരണ സ്പർശം കൊണ്ടും ഗോപികൾ വിരഹവിമുക്തകളായി. പ്രീതരും അനുവ്രതരും പരസ്പരം കൈകോർത്തു പിടിച്ചവരും ആയ ലലനാമണികളോടൊരുമിച്ച് ശ്രീകൃഷ്ണൻ രാസക്രീഡ ആരംഭിച്ചു. ഗോപീമണ്ഡലത്തിൽ രണ്ട് ഗോപികളുടെ നടുക്ക് ഓരോ കൃഷ്ണൻ വീതം നിന്ന് ഓരോ ഗോപിയുടെയും കണ്ഠത്തിൽ പിടിച്ചുകൊണ്ട് യോഗേശ്വരൻ രാസോത്സവം നടത്തി. ഹരേ. തന്നെയാണ് കൃഷ്ണൻ ഗ്രഹിച്ചിരിക്കുന്നത് എന്ന് കരുതി ഓരോ ഗോപി തന്നെയാണ് കൃഷ്ണൻ ഗ്രഹിച്ചിരിക്കുന്നത് എന്ന് കരുതി ഓരോ ഗോപിയും രാസക്രീഡ കാണാൻ കൊതിപൂണ്ട് ഭാര്യമാരോടൊരുമിച്ച് വന്നു ചേർന്ന ദേവന്മാരുടെ വിമാനങ്ങൾ കൊണ്ട് ആകാശം നിറഞ്ഞു. വാനവർ വാദ്യഘോഷങ്ങൾ മുഴക്കി പൂമഴ പൊഴിച്ചു. ഭാര്യമാരൊരുമിച്ച് ഗന്ധർവന്മാർ ഭഗവാന്റെ പുകൾ പാടി. രാസമണ്ഡലം കാന്തനോടൊത്ത കാമിനികളുടെ വളകളുടെയും കിങ്ങിണികളുടെയും ചിലമ്പുകളുടെയും നാദം കൊണ്ട് മുഖരിതമായി. പൊന്മണിമാലയുടെ ഇടയ്ക്ക് മരതകരത്നം പോലെ ശോഭിച്ചു ഗോപികളുടെ ഇടയിൽ ശ്രീകൃഷ്ണൻ. ഹരേ. താളത്തിനൊത്തിളകുന്ന കാലുകളോടും കൈകളോടും കൈകളോടും കൂടി പുഞ്ചിരിയും ചില്ലിവില്ലാട്ടവും ആടുന്ന കുണ്ടലങ്ങളും ചേർന്ന മുഖത്തോടൊത്ത് ചാഞ്ചാടുന്ന കുചങ്ങളും കുചപടങ്ങളുമാർന്ന് വിയർപ്പ് പൊടിഞ്ഞ് മുടിയും കെട്ടി അരഞ്ഞാണും ചാർത്തി പാട്ടുപാടിക്കൊണ്ടിരിക്കുന്ന ആ കൃഷ്ണകാമിനികൾ നീലനീരദത്തിനടുവിൽ വിദ്യുല്ലതകൾ പോലെ ശോഭിച്ചു. നൃത്തമാടുന്ന ആ രമണികൾ കൃഷ്ണാഭിമർശ സന്തുഷ്ടകളായി മോഹനരാഗത്തിൽ ഉച്ചത്തിൽ ഗാനം ചെയ്തു. ആ ഗാനം ഇന്നും ലോകമാകെ മുഴങ്ങുന്നു. ഒരുവൾ ശ്രീകൃഷ്ണന്റെ ഗാനത്തിനനുസരിച്ച് സ്വരങ്ങളാലോപി സ്വരങ്ങൾ ആലപിച്ചു. കൃഷ്ണൻ അവളെ അനുമോദിച്ചു. അപ്പോൾ മറ്റൊരുവൾ അതിനെ ധ്രുവതാളമായി പാടി. അവളെ ശ്രീകൃഷ്ണൻ അതിലുമേറെ മാനിച്ചു. നൃത്തം കൊണ്ട് തളർന്ന ഒരുവൾ ഒരുവളുടെ കൈവളകൾ ഊർന്നു വീണു. മുടിയിൽ ചൂടിയിരുന്ന മല്ലികപ്പൂക്കൾ പൊഴിഞ്ഞു വീണു. അവൾ കൃഷ്ണന്റെ തോളും ചാരി നിൽപ്പായി. താമരത്താരിൻ്റെ നറുമണമാർന്നതും ചന്ദനം ചാർത്തിയതും തൻ്റെ തോളിൽ വർത്തിക്കുന്നതുമായ കൃഷ്ണകരത്തെ പുളകിത കളേബരയായി അവൾ ചുംബനം ചെയ്തു. നടനം കൊണ്ട് ആടുന്ന കുണ്ടലങ്ങളാൽ ചന്തമേറിയ തൻ്റെ കവിൾത്തടം കൃഷ്ണൻ്റെ കവിൾത്തടത്തോട് ചേർത്തു നിന്നപ്പോൾ കൃഷ്ണൻ അവൾക്ക് താമ്പൂല ചർവിതം നൽകി. കാൽച്ചിലമ്പും മേഖലാമണികളും കിലുക്കിക്കൊണ്ട് ആടിയും പാടിയും തളർന്ന ഒരുവൾ അരികിൽ നിൽക്കുന്ന അച്യുതൻ്റെ ശീതളമായ കരസരോരുഹം തൻ്റെ കുജങ്ങളിലെടുത്തു വച്ചു.
ലക്ഷ്മീവല്ലഭനായ കൃഷ്ണനെ കാന്തനായി കിട്ടിയവരും കൃഷ്ണനാൽ ആശ്ലിഷ്ടകളുമായ ഗോപികൾ പാട്ടുപാടി വിളയാടി. കാതിലണിഞ്ഞിരുന്ന നീലത്താമരകൾ കൊണ്ടും കുറുനിര കൊണ്ട് കമനീയമായ കവിൾത്തടം കൊണ്ടും വിയർപ്പുതുള്ളികൾ കൊണ്ടും വിളങ്ങുന്ന മുഖത്തോടു കൂടിയവരും അഴിഞ്ഞ മുടിക്കെട്ടിൽ നിന്നും കൊഴിഞ്ഞ പൂമാലകളോടു കൂടിയവരുമായ ഗോപികൾ ഭ്രമരങ്ങളാകുന്ന ഗായകന്മാർ നിറഞ്ഞ രാസമണ്ഡലത്തിൽ വളകളുടെയും തളകളുടെയും താളമേളങ്ങളോടെ ഭഗവാനോടൊപ്പം നടനം ചെയ്തു. ചുംബനാലിംഗന വിലാസഹാസങ്ങൾ കൊണ്ട് രമാപതി ബാലകൻ സ്വപ്രതിബിംബങ്ങളോടൊത്ത് എന്ന പോലെ വ്രജവനിതകളുമായി കേളികളാടി. കൃഷ്ണന്റെ അംഗസംഗം കൊണ്ട് പരവശരായ വ്രജാംഗനകൾ കിഴിഞ്ഞ കൂന്തലോ അഴിഞ്ഞ ചേലയോ ഉലഞ്ഞ മാറണിക്കൂറയോ നേരെയാക്കുവാൻ സമർത്ഥകളായില്ല. കൃഷ്ണക്രീഡ കണ്ടു നിന്നിരുന്ന വാനവനാരിമാർ മാരപരവശകളായി. താരകളും തിങ്കളും വിസ്മയസ്തബ്ധരായി. എത്ര ഗോപികളുണ്ടോ അത്രയും രൂപമെടുത്ത് ആത്മാരാമനായ ഭഗവാൻ അവരോടൊരുമിച്ച് രമിച്ചു. ഏറെ നേരത്തെ വിഹാരം കൊണ്ട് തളർന്ന അവരുടെ മുഖങ്ങളെ ഭഗവാൻ ശാന്തിതമായ സ്വകരത്താൽ സകരുണം തലോടി. കൃഷ്ണന്റെ കരനഖസ്പർശം കൊണ്ട് അതിമുദിതകളും തിളങ്ങുന്ന തങ്കത്താൽ തീർത്ത കുണ്ടലങ്ങൾ കൊണ്ടും കുടിലകുന്തളം കൊണ്ടും വിളങ്ങുന്ന കവിൾത്തടത്തോടു കൂടിയവരുമായ ഗോപികൾ അമൃതായമാനമായ കടാക്ഷത്താൽ കാന്തനെ നിരീക്ഷിച്ച് ആദരിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പുണ്യകരങ്ങളായ ലീലകൾ കീർത്തനം ചെയ്തു. അംഗസംഗം കൊണ്ട് മർദ്ദിതങ്ങളായ മാലകളോടും മെയ്യാകെ പരന്ന കുചകുങ്കുമങ്ങളോടും കൂടിയ ഗോപികളോടൊരുമിച്ച് മധുപങ്ങളാൽ അനുഗതനായി ശ്രാന്തനും ഭിന്നസേതുവുമായ ഭഗവാൻ പിടിയാനകളോടുകൂടിയ കൊമ്പനെ പോലെ യമുനാജലത്തിൽ പ്രവേശിച്ചു. ആത്മാരാമനായ ഭഗവാൻ പ്രഹസിതാനനകളായ യുവതികളാൽ പ്രേമവീക്ഷണത്താലും ശീതളജലത്താലും ചൂഴവും അഭിഷേകം ചെയ്യപ്പെട്ടു. വിമാനവർത്തികളായ വാനവർ സുമവൃഷ്ടിയും സ്തുതിവർഷവും പൊഴിച്ചു. ജലസ്ഥല കുസുമങ്ങളിൽ തട്ടിവരുന്ന സുരഭിലമായ കാറ്റുകൊണ്ട് രമ്യമായ യമുനോപവനത്തിൽ മധുപങ്ങളാലും മദിരാക്ഷികളാലും പരിവൃതനായി കരേണുക്കളോടൊത്ത കരിവീരനെ പോലെ ഭഗവാൻ സഞ്ചരിച്ചു. ഇപ്രകാരം അനുരക്തകളായ അബലകളോടൊരുമിച്ച് ആത്മാരാമനായ അച്യുതൻ ആ ശരത്കാല നിശകളിൽ ആ ശരത്കാല നില നിശകളിൽ വിളയാടി. ഹരേ കൃഷ്ണ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.